കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ നാട്ടിൻപുറങ്ങളിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. നടുവിൽ പഞ്ചായത്തിലെ പുലിക്കുരുമ്പയിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. പുലിക്കുരുമ്പ സെന്റ് അഗസ്റ്റിൻസ് ചർച്ചിന്റെ നേതൃത്വത്തിൽ എ കെ സി സി മാതൃവേദി യുവജന സംഘടനകൾ സംയുക്തമായി പന്തം കൊളുത്തി പ്രകടനം നടത്തി. വികാരി ഫാദർ തോമസ് പൈമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. A K C C global പ്രതിനിധി ബാബു അക്കാട്ടയിൽ, വാർഡ് മെമ്പർമാരായ റെജി പടിഞ്ഞാറെ ആനിശ്ശേരി, ജോസ് ആലിലക്കുഴി, സിസ്റ്റർ ജിൻസി, ബിജു കക്കനാട്ട്, ജോളി കാരക്കാട്ട് എന്നിവർ സംസാരിച്ചു.
നമ്മളിവിടെ ഒന്നു ചേർന്നത് നമ്മുടെ നമ്മളെപ്പോലെ തന്നെ സ്വന്തം വീടും നാടും ദേശവും എല്ലാം ഉപേക്ഷിച്ച് ആ, ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ഇറങ്ങി തിരിച്ച രണ്ട് സിസ്റ്റേഴ്സിനെ ജയിലിൽ ഇട്ടതിൻ്റെ പേരിൽ നമ്മൾ സ്വ- ഒന്നുചേർന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ ഞങ്ങളും ഞങ്ങളൊക്കെ സ്വന്തമായി തിരഞ്ഞെടുത്ത ഒരു ജീവിതമാണ്. പിന്നെ ആരുടെയും നിർബന്ധത്തിൽ തിരഞ്ഞെടുത്തതൊന്നുമല്ല. അപ്പോൾ സ്വന്തമായി തിരഞ്ഞെടുത്ത്, ആ, പ്രത്യേകിച്ച് സഭയുടെ ഇതനുസരിച്ച്, അവരുടെ സഭയുടെ ഇതനുസരിച്ച് നോർത്ത് ഇന്ത്യൻ മിഷനിൽ അവർ സേവനം ചെയ്യുമ്പോൾ, നോർത്ത് ഇന്ത്യൻ മിഷനിൽ സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ധീരതയും ഇച്ചിരി കരുത്തും മനക്കരുത്തും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെയൊക്കെ സേവനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മളെപ്പോലെ ഈ കേരളത്തിലെ പോലെ ഒരു കാലാവസ്ഥയോ സാഹചര്യങ്ങളോ ഒന്നുമല്ല. കാലാവസ്ഥയിലും നല്ല കൊടും തണുപ്പും അതുപോലെ തന്നെ കൊടും ചൂടും എല്ലാം സഹിച്ച് അവരുടേതായ ആ ജീവിതാന്തരീക്ഷത്തിൽ ചിലപ്പം ജീവിക്കുമ്പോഴും അവർ വില്ലേജുകളൊക്കെ താണ്ടി കയറുമ്പോഴും ഒക്കെ റീച്ചേട്ടൻ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യ താമസിച്ചുകൊണ്ട് അറിയാമായിരിക്കും, പിന്നെ അവർക്ക് ഭക്ഷണമോ വേണ്ട ജീവിത സാഹചര്യങ്ങളോ ഒന്നും ലഭിക്കുന്നുണ്ടാവില്ല. പക്ഷെ അവിടെയെല്ലാം തമ്പുരാന് വേണ്ടി സേവനം ചെയ്തിട്ടും ആ തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി സേവനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്നെ പോലെ ലഭിക്കുമെന്നൊക്കെ. എങ്കിലും നമ്മളെപ്പോലെ തന്നെ നമ്മുടെ ഈ ദേശത്തു നിന്ന് കടന്നുപോയ ഒരു നമ്മുടെ ഉദയഗിരിയിൽ നിന്ന് കടന്നു പോകുമ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് കടന്നുപോയ ഒരു സഹോദരിയാണ്. അപ്പം നമുക്ക് നമ്മൾ അവർക്ക് വേണ്ടി പിന്നെ നിങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ഒന്നു ചേർന്ന് ഈ ഒരു പ്രതിഷേധ ജാഥ നയിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും അത് ചിന്തിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി വേദനയുണ്ട്. ഇന്നും നാളെയായിട്ട് നമുക്കും അനുഭവിക്കാം, അനുഭവിച്ചു കൂടാ എന്നില്ല. എങ്കിലും ഈ പ്രതിഷേധം ഇനിയും കൂടുതൽ ശക്തമായി ഒപ്പം നമുക്ക് അവരുടെ നമ്മുടെ പ്രാർത്ഥനയിലും അവരെ ഓർക്കാം. തമ്പുരാൻ ഇടപെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സെന്റ് അഗസ്റ്റിൻ ചർച്ചിലെ ഇടവാംഗങ്ങളെ, നാട്ടുകാരെ, നമ്മൾ ഈ പ്രതിഷേധ സമരത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ മിഷണറിമാർ വരികയും നമ്മുടെ നാടിൻ്റെ ഓരോ വികസന പ്രവർത്തനത്തിലും ഓരോ കാരുണ്യ പ്രവൃത്തിയിലും പങ്കാളികളാകുകയും ചെയ്ത ഇന്ത്യയിലെ മിഷണറിമാരും കന്യാസ്ത്രീമാരും ചെയ്ത സേവനത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് ഈ കേരളത്തിൽ അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളുടെയും പിന്നിലെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം. ഇവിടെ പള്ളിയോടനുബന്ധിച്ച് സ്കൂള് വന്നു, ആശുപത്രികൾ വന്നു, മലമ്പനിയും മാരക രോഗങ്ങളും വന്നപ്പോൾ നമ്മളെ കോരിയെടുക്കുവാനും നമ്മളെ ചേർത്ത് പിടിക്കുവാനും നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഈ കേരളത്തിലെ മിഷണറിമാരും കന്യാസ്ത്രീമാരും അച്ഛന്മാരുമായിരുന്നു. ഇവിടെ മലമ്പനി വന്നും ഇവിടുത്തെ ജനസംഖ്യ നശിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുടിയേറ്റ കാലത്ത് നമ്മോടൊപ്പം പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട വൈദികരാണ് ഈ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് അടിസ്ഥാനപ്പെട്ടത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മളെ പോലെ സുഭിക്ഷമായി ജീവിക്കുന്ന ഒരു നാടല്ല ഈ കേരളത്തിന് വെളിയിൽ.
കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ഭരണം തുടങ്ങിയ അന്ന് മുതൽ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമം വലിയ തോതിൽ നടന്നു വരികയാണ്. നമ്മൾക്കറിയാം, മണിപ്പൂരിൽ നൂറുകണക്കിന് ക്രിസ്ത്യാനികളെ അവർ പീഡിപ്പിച്ച് കൊ- കൊലപ്പെടുത്തി. അതുപോലെ തന്നെ നൂറുകണക്കിന് പള്ളികൾ തല്ലി തകർത്തു, തീയിട്ടു, ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ നശിപ്പിച്ചു. അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും യാതൊരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും ചെയ്യാത്ത ക്രിസ്ത്യാനികളെ അവരുടെ സ്ഥാപനങ്ങൾ തകർക്കുകയും അവരെ മർദ്ദിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ഇങ്ങനെ നിരവധിയായ രീതിയിൽ വളരെ വലിയ ഉപദ്രവങ്ങൾ ക്രിസ്ത്യാനികൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.